പട്ടാന്നൂർ യു പി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. പരിപാടി K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് കൊടുക്കുന്നതിന് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിന് സ്കൂളിന്റെ അധികൃതരെ അനുമോദിക്കുന്നു. പലതവണ പട്ടാന്നൂർ യു പി സ്കൂളിൽ വന്നിട്ടുണ്ട്. ഓരോ തവണ വരുമ്പോഴും കൂടുതൽ മാറ്റം ഗുണപരമായി ഉണ്ടാകുന്നതായിട്ടാണ് കണ്ടത്. പഴയ കാലത്തെല്ലാം വരുമ്പോൾ ഈ പരിസരമെല്ലാം ആകെ പൊടി പിടിച്ച് മഴക്കാലത്താണെങ്കിൽ ചെളി നിറഞ്ഞ് കിടക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ മനോഹരമായിട്ടുള്ള ഓഡിറ്റോറിയവും അതുപോലെ കുറേയേറെ ക്ലാസ് റൂമുകളും, ടീച്ചർ പറഞ്ഞു, കുറച്ച് ക്ലാസ് റൂമുകളുടെ കൂടി ആവശ്യമുണ്ട്.
കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായി. സബ് ജില്ലാ, ജില്ലാ മേളകളിലെ വിജയികളെ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമയും L S S, U S S, സംസ്കൃത scholarship, L K G, U K G edu camp, All Kerala Talent Search Examination വിജയികളായ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി രാജശ്രീയും ഉപഹാരം നൽകി ആദരിച്ചു. P C Sreekala, K V Krishnan, V C Ramya, K Shinjitha, U Rekha Ramakrishnan, O V Usha, P Sanuja എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.